പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ക്രൈസ്തവ സഭയുടെ നോമ്പ് കാലമാണ് ഇത്. നോമ്പ് കാലത്ത് കഴിവിന് പരമാവധി ഇങ്ങനെയുള്ള യോഗങ്ങളൊന്നും വിളിച്ചു കൂട്ടാതെ ഇരിക്കണമെന്നുള്ളതാണ് ആഗ്രഹം. അങ്ങനെയാണ് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ ഞങ്ങളെ വീണ്ടും നിങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചു കൂട്ടുവാനായിട്ട് ഇടയാക്കുന്നു എന്നതാണ് ഇന്നത്തെ ഈ കൂടിവരവിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് ഉള്ളത്. തീർച്ചയായും നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം ഞങ്ങൾക്ക് എന്തോ വിഷമകരമായ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് എന്നുള്ളത്. തീർച്ചയായിട്ടും ഇപ്പോഴും അത് തന്നെയാണ്. ചില കാര്യങ്ങൾ സഭാമക്കളെ വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു എന്നതുകൊണ്ട് അത് ആ വിഷമം സമൂഹത്തെ അറിയിക്കണം എന്നത് ഒരു പരമപ്രധാനമായ കാര്യമായാലാണ് നിങ്ങളെ ഒന്ന് വിളിച്ചു കൂട്ടാനായിട്ട് ഇട വന്നത്. നിങ്ങളെല്ലാവരും വന്നതിലുള്ള സന്തോഷം അറിയിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം മൂന്നാം തീയതി ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠം മലങ്കര സഭയിലെ രണ്ട് വിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്ന് മനോഹരമായി ഒന്നായി പോകുന്നതിന് വേണ്ടിയുള്ളതായ നല്ലൊരു വിധിന്യായമാണ് നൽകിയത്. അതിന് അതിനെ ഉൾക്കൊണ്ട് പരസ്പരം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് വളരെ ഭംഗിയായി മുന്നോട്ട് പോകണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ പല പ്രാവശ്യം പല രീതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ അതിനെ ഒന്നും ചെവിക്കൊള്ളാതെ മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടവും അതിന് അനാവശ്യമായ പിന്താങ്ങുകൾ നൽകുന്നതായ ഭരണകൂടവും ഒക്കെയാണ് കുറച്ച് നാളുകളായി കാണപ്പെടുന്നത്. സുപ്രീം കോടതി വിധിയിൽ വളരെ ഭംഗിയായ രണ്ട് കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. അതിലൊന്നാമത്തേത്, മലങ്കര സഭ ഒരു പരമാധികാര ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് എന്ന് നിലനിൽക്കുന്നതാണ്. അതിന് വ്യക്തമായൊരു ഭരണ സംവിധാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ രൂപപ്പെടുത്തിയ സഭാ ഭരണഘടന വഴി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഭയിൽ ഭരണഘടനയെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരുമിച്ചൊരു സഭയായി പോകണം, ഒരു സമാന്തര ഭരണം സഭയിൽ ഉണ്ടാകുവാനായിട്ട് പാടില്ല എന്നത് കോടതി വിധിയുടെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ വിധിയുടെ ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ പേജിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കൂടാതെ രണ്ടാമതൊരു കാര്യം പറയുന്നുണ്ട്, അത് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ഭരണഘടന അത് സാധുവാണ്, സഭയിലെ എല്ലാ പള്ളികളെയും ബന്ധിക്കുന്നതാണ്. ഇക്കാരണത്താൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അനുച്ഛേദങ്ങൾ നൽകുന്ന അവകാശങ്ങളുടെ പ്രയോഗം എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിക്കും അവരുടെ രണ്ടാ പള്ളിക്കും അവരുടെ രണ്ടായിരത്തി രണ്ടിലെ പുതിയ ഭരണഘടന ഭരണം ഉണ്ടാകണമെന്ന് നിശ്ചയിക്കാവുന്നതല്ല എന്ന് പറഞ്ഞാൽ മലങ്കര സഭയുടെ മറുഭാഗം രണ്ടായിരത്തി രണ്ടിലൊരു ഭരണഘടന ഉണ്ടാക്കി. ആ ഭരണഘടനയെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന മാത്രമേ സാധുവായിട്ടുള്ളൂവെന്നും അത് മാത്രമേ മലങ്കര സഭ രണ്ട് വിഭാഗങ്ങൾക്കും ബാധകമായിട്ടുള്ളൂവെന്നും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വളരെ ഭംഗിയായി പറഞ്ഞിട്ടുണ്ട്. പാത്രിയർക്കീസിൻ്റെ ആത്മീയ മേൽക്കോയ്മ അതെല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ്. വിശ്വാസികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, ആത്മീയ മേൽക്കോയ്മ സ്വീകരിക്കാം എന്ന കാര്യം. എന്നാൽ സുപ്രീം കോടതി വളരെ ഭംഗിയായി അതിനും വ്യക്തമായ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലങ്കര സഭയുടെ ഉള്ളിലേക്ക് മലങ്കര സഭയുടെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലല്ലാതെ പാത്രിയർക്കീസിന് പ്രവേശിക്കുവാനുള്ള അനുവാദം ഇല്ല. അത് പട്ടം കൂടെ നടത്തുന്നതിലായാലും സ്ഥാനമാനങ്ങൾ നൽകുന്നതിലായാലും എന്ത് കാര്യം ചെയ്യുന്നതിലായാലും മലങ്കര സഭയുടെ ഭരണഘടന അനുശാസിച്ച് മാത്രമേ ആകാവൂ എന്നുള്ളത് വളരെ ശക്തമായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയിലൂടെ പറഞ്ഞിരിക്കുന്നതാണ്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളല്ല ഇത്. ബഹുമാനപ്പെട്ട ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠം പറയുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്ന് പറയാനായിട്ടൊക്കെയല്ല, ഉൾക്കൊണ്ടുകൊണ്ട് മനഃപൂർവ്വം സഭയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനായി ഒരു വിഭാഗം തുനിയുമ്പോൾ അതിന് നമ്മുടെ ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ കട്ട സപ്പോർട്ട് നൽകുന്ന ഭരണ സംവിധാനം, അത് ഒട്ടും മനസ്സിലാകാത്ത രീതിയിലുള്ളതായ കട്ട സപ്പോർട്ട് നൽകുന്ന ഭരണ സംവിധാനമാണ് കേരളത്തിലുള്ളത് എന്നുള്ളതാണ് കാണുന്നതായ കാഴ്ച. അത് ഒരു സാധാരണ പൗരൻ, സഭാംഗം എന്ന നിലയ്ക്കല്ല, ഒരു സാധാരണ പൗരൻ എന്ന നിലയ്ക്ക് മനസ്സിലാക്കാൻ ഒക്കാത്തതായ ഒരു വിഷയമാണ്. മലങ്കര സഭ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം മൂന്നാം തീയതി ഈ വിധിന്യായം വന്ന സമയം മുതൽ തന്നെ പല രീതിയിൽ വിട്ടുവീഴ്ചകളോടുകൂടി, എന്നാൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സഭാഭരണത്തിനുള്ളിൽ നിന്നുകൊണ്ട് സമാന്തര ഭരണം കൂടാതെ വളരെ ഭംഗിയായി സമാധാനമുണ്ടാക്കി അത് ശാശ്വതമായി നിലനിർത്തി മുന്നോട്ട് പോകാമെന്ന് പല രീതിയിലൂടെ അറിയിച്ചിട്ടുള്ളതാണ്. സർക്കാർ വഴിയും പ്രസിദ്ധീകരണങ്ങൾ വഴിയും മറ്റുള്ള സംഭാഷണങ്ങൾ വഴിയും ഒക്കെ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ അതിനൊന്നും ചെവി കൊടുക്കാതെ ഞങ്ങൾ നിയമത്തെ അനുസരിക്കുന്നവരല്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് നിയമലംഘനം കൃത്യമായി നടത്തുന്ന ഒരു കൂട്ടമാണ്. അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ആ, കുടം പിടിച്ചു കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം കേരളത്തിൽ വന്നിരി ഉണ്ടായിരിക്കുന്നു എന്നത് സങ്കടകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴിത് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അന്ത്യോക്യയിലെ പാത്രികീസ് ലെബനോനിൽ അല്ലെങ്കിൽ ബെയ്റൂട്ടിൽ വെച്ച് നടത്തുന്നത് ഒരു ആ, വാഴ്ചയാണ്, ഒരു പട്ടംകൊടയാണ്. ഒരു പട്ടംകൊട എന്ന് പറയാനൊക്കെയല്ല, അതൊരു സ്ഥാനത്തേക്കുള്ള പ്രവേശനമാണ്. ഒരു മറ്റൊരാൾക്ക് സ്ഥാനം നൽകുകയാണ്, സ്ഥാനാരോഹണമാണ്. ആ സ്ഥാനാരോഹണം നൽകുന്നത് ഇന്ത്യയിലെ ഒരു കാതോലിക്ക അല്ലെങ്കിൽ മഫ്രിയാന എന്ന പേരിലൊക്കെയാണ്. അതിനകത്ത് വിരോധമൊന്നുമില്ല. അന്ത്യോക്യ പാത്രികീസിന് തനിക്കിഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ച് അങ്ങനെ കൊടുക്കുന്നതിന് വിരോധമൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. എന്നാൽ മലങ്കര സഭയുടെ സത്തയെയും അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളെയും വെട്ടിമുറിച്ചുകൊണ്ട് ഒരു വിദേശ പൗരനായ അന്ത്യോക്യ പാത്രികീസ് ഈ കാട്ടിക്കൂട്ടുന്ന പ്രവണതകളെ വളരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി മാ-, മാധ്യമങ്ങളിലൂടെയൊക്കെ കൃത്യമായി വരികയാണ്, കേരളത്തിൻ്റെ നിയമമന്ത്രി ഉൾപ്പെടെയുള്ള ചില അംഗങ്ങൾ, ഏഴ് പേര് എം എൽ എമാരും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും എല്ലാം കൂടെ ചേർന്ന് സർക്കാരിൻ്റെ ചെലവിൽ, പൊതുജനത്തിൻ്റെ ക-, കഷ്ടപ്പെട്ട കൊ-, കൊടുക്കുന്ന പണത്തിൻ്റെ ചെലവിൽ ലെബനോനിൽ പോയി ഈ സമാധാന ഭരണം ഉണ്ടാക്കുന്നതിന് കൂട്ടുപിടിക്കുന്ന ഒരു കാഴ്ച, അത് വഞ്ചനാപരമാണ്, പ-, ഏറ്റവും പരിതാപകരമായ അവസ്ഥയാണ്. നമ്മുടെ സമൂഹത്തിൽ ഏ, അതിന് ഏത് വാക്ക് ഉപയോഗിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരു അന്തരീക്ഷമാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്. ഭാരതത്തിൻ്റെ ഭരണഘടനയോട്, ആ, വിധേയത്വം പ്രഖ്യാപിച്ചുകൊണ്ട് ജനത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാമെന്ന് പ്രതിജ്ഞയെടുത്ത മന്ത്രിസഭയിലെ അംഗങ്ങൾ, അതുപോലെ തന്നെ, ആ, നിയമസഭയിലെ അംഗങ്ങൾ നിയമം തെറ്റിക്കുന്നവർക്ക് കൂട്ടുപിടിക്കുന്ന രീതിയിലുള്ളതായ പ്രവണതകൾ, അത് സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് കൊണ്ട് ചെയ്യുന്നത്. വ്യക്തികൾക്ക് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും പോകാം, അതിനൊന്നും ഇവിടെ തർക്കമൊന്നുമില്ല വ്യക്തിപരമായി. എന്നാൽ വ്യക്തിപരമല്ലാത്ത രീതിയിൽ കേരള സർക്കാർ തന്നെ അതിന് സപ്പോർട്ട് കൊടുക്കുകയാണ്. സപ്പോർട്ട് കൊടുത്ത് ഒരു പ്രതിനിധി സംഘത്തെ അതിനയക്കുമ്പോൾ ഈ ഭാ-, ശരിയായ നിയമം പാലിക്കുന്ന ഭാരത പൗരന്റെ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്നതായ കഠിനമായ ഒരു മുറിവാണ് അത് എന്നത് കേരളം ഭരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ ക-, കക്ഷികളുടെ നേതാക്കൾ കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ഓർപ്പിക്കാനുള്ളത്. കേരളത്തിലെ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ആശാ വർക്കർമാർ ഇപ്പോൾ സമരം തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി പെരുവെയിലത്തും മഴയത്തും അവർ അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അവരുടെ ആവശ്യങ്ങൾ സ്വീകരിക്കുവാനായിട്ട് പറ്റാതിരിക്കുന്നത് ഖജനാവിൽ പണമില്ല എന്ന് പറയുന്ന രീതിയിലാണ്. പണമില്ല പണമില്ല എന്ന് പറയുകയാണ്. പക്ഷെ അനാവശ്യമായി പണം ചെലവഴിക്കുന്നതിന് വേണ്ടി യാതൊരു ബുദ്ധിമുട്ടും കാണിക്കാത്ത ഒരു സർക്കാരാണ് ഇത് എന്നതിൻ്റെ ഉത്തമ തെളിവാണ് കേരളത്തിലെ ഒരു സഭയിൽ, നീതി നിയമം അനുസരിച്ച് പോകുന്ന ഒരു സഭയിൽ സമാന്തര ഭരണം സൃഷ്ടിക്കാനുള്ള വഴികൾ തെളിയിക്കുന്ന ഒരു അനാവശ്യ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുവാനായി കേരളത്തിലെ മന്ത്രി ഉൾപ്പെടെ, അത് നിയമമന്ത്രി ഉൾപ്പെടെയുള്ളവർ, നിയമം ലംഘിക്കുന്ന പരിപാടിക്ക് നിയമമന്ത്രി ഉൾപ്പെടെയുള്ളവർ പോകുന്നതായ കാഴ്ച അത് സുഖകരമല്ല, വഞ്ചനാപരമാണ്, നിയമലംഘനമാണ്, ഭാരതത്തിന്റെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്, കേരളത്തിൽ ജനത്തോട് കാണിക്കുന്ന ദ്രോഹമാണ്. കൈയടിക്കാനും പാട്ടുപാടാനും ഒക്കെ ചിലപ്പോൾ കൂടുതൽ ആളുകൾ കാണുമായിരിക്കും, വോട്ട് നൽകുവാനും ചിലപ്പോൾ ചില ആളുകൾ കാണുമായിരിക്കും. നിയമം തെറ്റിക്കുന്നവരെ കൂട്ടുപിടിച്ചാൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടുമെന്ന ഒരു ധാരണയാണ്, അതോ വേറെന്തെങ്കിലും കാരണമാണോ അതിന് പിന്നിലുള്ളത് എന്ന് തിരിച്ചറിയാനായിട്ട് ഒക്കുന്നില്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ് ധാരണയെങ്കിൽ നിയമം അനുസരിച്ചും നിയമം ലംഘിക്കാതെയൊക്കെ മുന്നോട്ട് പോകുന്നതായ സമൂഹങ്ങളിവിടെയുണ്ട്. അവര് ഇത് മനസ്സിലാക്കണം. കേരളത്തിലെ പാവപ്പെട്ടവരെ പണമെടുത്ത് അനാവശ്യമായി ചെലവഴിക്കുന്ന രീതികൾ കേരളത്തിൽ ഇപ്പോൾ പലതരത്തിൽ നിലനിൽക്കുന്നു എന്നത് സങ്കടകരമായ ഒരവസ്ഥയാണ്. കേരളത്തിലെ ഒന്നായി പോകേണ്ട ഒരു സമൂഹത്തെ പിളർത്തി ഞങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന് ആരെങ്കിലും, അത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാകട്ടെ, മറ്റു സമുദായങ്ങളിൽപ്പെട്ടവരാകട്ടെ, ഭരണത്തിലിരിക്കുന്നവരാകട്ടെ, അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചാൽ അത് സമൂഹത്തിന് ഉണ്ടാകുന്നതായ വളരെ ദോഷകരമായ ഒരു അവസ്ഥയാകുന്നു എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ സമൂഹത്തെ ഒന്ന് ബോധിപ്പിക്കുകയാണ്. ഇവിടെ ചോദിക്കാനുള്ള ചോദ്യം, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം മൂന്നാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ വിധി വന്നതിന് ശേഷം സഭ ഒന്നാകണമെന്ന്, സഭയിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകണമെന്ന് സ്ഥിരമായി പറയുന്ന പിൻ മലങ്കര സഭയുടെ വീഴ്ച എവിടെയാണ്? അത് ചൂണ്ടിക്കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മലങ്കര സഭയ്ക്ക് അങ്ങനെ ഏതെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചാൽ അത് പരിഹരിക്കാം. ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം വളരെ വ്യക്തമായ ചിന്തകളോടുകൂടി വ്യക്തമായി സ്ഫുടമായി എഴുതി തന്നിരിക്കുന്ന രേഖകളുടെ അടിസ്ഥാനത്തിലാണ് സഭ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ വളരെ ഭംഗിയായി എവിടെയെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്യാമെങ്കിൽ അതൊക്കെ ചെയ്ത് സഭയിൽ ശാശ്വത സമാധാനം ഉണ്ടാക്കാം എന്ന് പറയുന്ന മലങ്കര സഭയുടെ വീഴ്ചകൾ എവിടെയാണെന്ന് ചൂണ്ടിക്കാണിക്കും. ഇത് ഞാൻ പറയുന്നതിന് പിന്നിൽ പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഈ സമാന്തര ഭരണം രൂപപ്പെട്ടു വന്ന സഭയിൽ അവരുടെ സഭാ നേതാവ് അഭിമന്യ പിതാവ് കാലം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ ശവശരീരത്തിന് മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിലപാടുണ്ടായിരുന്നു. മലങ്കര സഭ പോലെയുള്ള അല്ലെങ്കിൽ എതിരാളികൾക്ക് നിലപാടില്ലായിരുന്നു ഒക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് കേട്ടു. ഞങ്ങൾ അദ്ദേഹത്തിന്റെ നിലപാടായിട്ട് മനസ്സിലാക്കിയത് വളരെ വ്യത്യസ്തമായ കാര്യങ്ങളാണ് പബ്ലിക്കായിട്ട് കേൾക്കുന്നത്. അതായത് അദ്ദേഹം തന്നെ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാലം ചെയ്ത ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് ശരിയല്ല എങ്കിൽ പോലും പറയുകയാണ്, കോടതിയിൽ വെച്ച വളികളുണ്ടെങ്കിൽ കോടതിക്ക് ഇരിക്കട്ടെ, അല്ലാത്തവർ വെച്ചവരുണ്ടെങ്കിൽ അല്ലാത്തവർ ഇരിക്കട്ടെ, ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്ന നിലപാടുകൾ മാത്രമേ ഞങ്ങൾക്കറിയുള്ളൂ. അത് സ്വീകരിക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റുകയില്ല. ആ നിലപാടാണോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത് എന്നറിഞ്ഞാൽ കൊള്ളാം. അങ്ങനെയുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നതുകൊണ്ടാണോ ഇങ്ങനെയുള്ളതായ പരിപാടികൾ വരുമ്പോൾ ഈ കേരളത്തിന്റെ പൊതുജനത്തിന്റെ പണമെടുത്ത് മന്ത്രിമാർക്കും നിയമസഭാ സാമാജികർക്കും ഒക്കെ വിദേശയാത്ര നടത്തി ആശാവർക്കർമാരെ പോലുള്ള പാവപ്പെട്ട ജനത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാതെ ജീവിച്ചു പോകുന്ന, ഭരിച്ചു പോകുന്ന പ്രവണതയ്ക്ക് കാരണമാകുന്നത് എന്ന് പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് വളരെ സങ്കടം കൊണ്ട് പറയുന്നതാണ്. കുറച്ച് നാളുകളായി, വർഷങ്ങളായി മലങ്കരയിൽ സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനെ തച്ചുടയ്ക്കുവാൻ വേണ്ടി ഏതെങ്കിലും വിദേശികൾ വന്ന് അവരോട് കൂടെ ചേർന്ന് നിന്ന് അവർ കൊട പിടിച്ച് അനാവശ്യമായ പ്രവണതകൾ സൃഷ്ടിക്കുന്ന ഈ രീതി ഇനിയെങ്കിലും സ്റ്റോപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനായിട്ടുള്ളത്.